കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ പൊന്നാനി നിയോജക മണ്ഡലം വാർഷിക സമ്മേളനം നടന്നു. ചന്തപ്പടി P W D rest house conference ഹാളിൽ നടന്ന വാർഷിക സമ്മേളനം K S S P A ജില്ലാ പ്രസിഡന്റ് കെ എസ് സുന്ദരൻ ഉദ്ഘാടനം ചെയ്തു. പെൻഷൻകാരുടെ അവകാശങ്ങൾ നിഷേധിക്കുന്ന സംസ്ഥാന സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
കേരള സംസ്ഥാനത്തിന് ഇതുവരെ ഇല്ലാത്ത രീതിയിൽ ക്ഷാമാശ്വാസ കുടിശ്ശികകൾ തടഞ്ഞു വെച്ച ഒരു ഇടതുപക്ഷ സർക്കാരാണ് ഈ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. നൂറ്റി തൊണ്ണൂറ്റൊന്ന് മാസത്തെ കുടിശ്ശികയാണ് നമുക്ക് നഷ്ടപ്പെട്ടു. നിങ്ങൾ ആലോചിച്ച് നോക്കും, ലക്ഷക്കണക്കിന് രൂപ നഷ്ടപ്പെട്ടു എല്ലാവർക്കും. അതായത് നൂ- രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജാനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി വരെയുള്ള അഞ്ച് അഞ്ച് ഏഹ്, ഗഡുക്കൾ തന്ന കുടിശ്ശികയാണ് നൂറ്റി തൊണ്ണൂറ്റൊന്ന്. ഏറ്റവും അവസാനം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ഇപ്പൊ പ്രഖ്യാപിച്ചപ്പോഴും നമുക്ക് മുപ്പത്തിനാല് ശ- ഏഹ് മാസത്തെ കുടിശ്ശിക നഷ്ടപ്പെട്ടു. അതേപോലെ തന്നെ നമുക്ക് നമ്മളെ സംബന്ധിച്ച് ആണ് നമ്മളുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഏഹ് ജൂലൈ ഒന്നാം തീയതി മുതൽ പുതിയ പെൻഷൻ പരിഷ്കരണത്തിന് ആനുകൂല്യം നമുക്ക് എല്ലാവർക്കും ലഭിക്കേണ്ടത്. നമുക്കറിയാമല്ലോ, ഒരു ശമ്പള കമ്മീഷൻ നിയമിക്കുമ്പോൾ ശമ്പള കമ്മീഷന്റെ ഭാഗമായാണ് പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ജൂലൈ ഒന്നിന് കിട്ടേണ്ട പെൻഷൻ പരിഷ്കരണം ലഭിക്കണമെങ്കിൽ ഒരു ശമ്പള കമ്മീഷനെ സംസ്ഥാന സർക്കാർ നിയമിക്കുക. വെറും കാലാവധി കഴിയാൻ വെറും ആറ് മാസം മാത്രമാണ് നീക്കി ഇപ്പോൾ ഉള്ളത്. എന്നിട്ടും അത്തരത്തിലുള്ള ഒരു നടപടിയുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്നില്ല.
എ വി ജനാർദ്ദനൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ശ്രീപതി പി വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. A K Jagadeeswaran master, J P Velayudhan, Raghunath T V, K Ramakrishnan, Sreekala, Praveen A K, T K Satheesan master, Pradeep E എന്നിവർ സംസാരിച്ചു. രാജീവ് കെ സ്വാഗതവും യു രവീന്ദ്രൻ നന്ദിയും പറഞ്ഞു. പ്രസിഡന്റായി രാമചന്ദ്രൻ പി ആറിനെയും സെക്രട്ടറിയായി ശ്രീപതിയെയും ട്രഷററായി എ വി ജനാർദ്ദനൻ എന്നിവരെ തെരഞ്ഞെടുത്തു.
Akbar Travels.
For over forty years, one Indian company has been bringing people closer. Akbar Travels, your travel partner.